കള്ളി വെളിച്ചത്ത് patharamattu കഥ വമ്പൻ ട്വിസ്റ്റിലേക്ക്. നമ്മുടെ കനക നമ്മുടെ നവ്യ പ്രഗ്നന്റ് അല്ലെന്ന കാര്യം എങ്ങനെയൊക്കെയോ അറിഞ്ഞെന്നുള്ളൊരു ഇത് തന്നെ ഒരു സൂചന തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണി കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കനക ഇങ്ങനെ നവ്യയുടെ വയറ് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ, നീ ഒന്ന് കള്ളത്തരമൊന്നും കാണിക്കുന്നില്ലല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ നവ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, നയനയ്ക്ക് നിന്നെപ്പറ്റി പറയുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമാണ്, അവളെന്തോ എന്നോട് പറയാൻ വേണ്ടി ഇങ്ങനെ വെമ്പുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്, നീ വല്ല കള്ളത്തരവും കാണിക്കുന്നുണ്ടോ എന്നിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അഭിയും ജലജയും കൂടി ഒരു അവളുടെ ആ ഒരു വയറ്റിലുള്ള ഒരു കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള ഒരു മരുന്ന് ഒരു ജ്യൂസിൽ ഇങ്ങനെ കലക്കി നമ്മുടെ ജലജ അഭിക്ക് ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ട് ഒരു ജ്യൂസ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ നവ്യയെ ഇതെങ്ങനെയെങ്കിലും കുടിപ്പിച്ച് തീർക്കണം, നീ ഇത് കുടിപ്പിച്ചെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നീ എൻ്റെ അടുത്തോട്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് നമ്മുടെ അഭി നവ്യക്ക് കൊടുക്കുന്ന ആ ഒരു നിമിഷം തന്നെ നമ്മുടെ കനക ഇത് ഫുള്ളും നമ്മുടെ നവ്യയെ കൊണ്ട് കുടിപ്പിക്കുന്നതും കാണാം. അപ്പം എന്തായാലും അപ്പോൾ ഇവരുടെയൊക്കെ ഒരു വിചാരത്തിൽ, അതായത് നമ്മുടെ അനന്തപുരിക്കാരുടെ ഒരു വിചാരത്തിൽ സ്വന്തം അമ്മയുടെ കൈകൊണ്ട് തന്നെ ആ ഒരു പേരക്കിടാവ് മരിച്ചു പോകുമല്ലോ എന്നുള്ളൊരു ചിന്ത തന്നെയായിരിക്കും അവരുടെ മനസ്സിലൊക്കെ ഉണ്ടാവുക. എന്തായാലും നവ്യയുടെ കള്ളത്തരം ഇതോടുകൂടി തന്നെ പൊളിയും എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ എന്തായാലും ആ ഒരു കള്ളത്തരം പൊളിയുമ്പോൾ ഇതിന് പിന്നിൽ നമ്മുടെ നയനയും കൂടി ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ ആദർശിൻ്റെ പ്രതികരണമൊക്കെ എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.